ബോബനും മോളിയും കൂടൊരു നായയും വീണ്ടുമോടുന്നു. അവർ ട്രോളന്മാർക്കായി ട്രോളുകൾ നൽകി ചുരങ്ങൾ താണ്ടുന്നു.
മാമ, നിങ്ങൾക്ക് ബോബനെ മോളെ അറിയാമോ?
എന്താടാ? എടാ ചെറുക്ക, ബോബനെ മോളെ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
ഞാൻ വായിച്ചിട്ടുമുണ്ട്, അവരെ കണ്ടിട്ടുമുണ്ട്.
ഇവരെവിടെ ഉള്ള മാമ?
എടാ ജോൺസ് അങ്ങാരാണ് ഇതിന്റെ കാർട്ടൂണിസ്റ്റ്.
ആ ആ
അങ്ങാരെ വീട്ടിനടുത്തുള്ള മിടുക്കന്മാരായ രണ്ട് പിള്ളേരാണ് ബോബനും മോളിയും, കോട്ടയത്തുകാർ.
ഇവര് കോട്ടയത്തുള്ള അല്ല മാമ, ഇവര് വയനാടുകാര്.
പിന്നെ അവിടെ ഉള്ളത് എടാ ചെറുക്കാൻ, ഞാൻ കോട്ടയത്ത് പോയിട്ടുമുണ്ട്, ഇവരെ കണ്ടിട്ടുമുണ്ട്.
എന്റെ മാമ, ഇപ്പൊ അവര് കോട്ടയത്തല്ല മാമ താമസിക്കണം, അവര് വയനാടാണോ മാമ?
എനിക്ക് അവിടെ നീ നേരിട്ട് കണ്ടേക്കുന്ന?
ഞാൻ കണ്ട കാര്യമല്ലേ പറയണത്.
എവിടാച്ച് കണ്ടേ?
നോക്കി, ഒന്നുകിൽ ബോബൻ അല്ലെങ്കിൽ മോളി. കഷ്ടം തന്നെ വയനാടിന്റെ കാര്യം. കണ്ട
എടേ ഇതെന്തരെന്നറിയാം, വേലയും കൂലിയില്ലാതെ ആളുകളെ ആക്കാൻ വേണ്ടിയിരിക്കുന്ന കുറെ ട്രോളന്മാരുണ്ടല്ലോ, അവന്മാര് ഒപ്പിക്കുന്ന പണിയാണ് ഇപ്പൊ ഇത്.
എന്തിനു മാമ? ആ ആ എന്തിനു മാമ?
നോക്കി
മാമ, ഇപ്രാവശ്യം വയനാട് ആര് ജയിക്കും?
എന്താടാ
ആര് ജയിക്കും?
വയനാടാ? കഴിഞ്ഞ പ്രാവശ്യം ആര് ജയിച്ചത്?
അത് രാഹുൽ ഗാന്ധി.
ഇപ്രാവശ്യം പ്രിയങ്ക ഗാന്ധി ജയിക്കുമായിരിക്കും.
എന്റെ മാമ മണ്ടത്തരം പറയല്ല മാമ.
എന്താടാ ഞാൻ മണ്ടത്തരം പറഞ്ഞത്?
ഈ രാഹുൽ ഗാന്ധി എത്ര വോട്ടിന്റെ ലീഡിനാണ് ജയിച്ചത്?
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം വോട്ടിന് ജയിച്ച്.
അമ്പതെങ്കിലും അമ്പച്ചോ
മൂന്ന് ലക്ഷത്തി അമ്പതാ, ബാക്കി പത്തെന്തര ചെയ്യും.
തന്നല്ല, അവിടെ കിടക്കട്ടെ.
ആ,
ഈ രണ്ട് ലക്ഷം വോട്ടും മാറും.
അതെന്താ മാറുന്നത്?
ഈ രാഹുൽ ഗാന്ധി വയനാടുകാരെ ചതി കാണിച്ചിട്ടില്ലേ പോയത് മാമ?
വയനാട്ടിൽ എന്തൊരു ജാതി കാണിച്ചടാ രാഹുല്.
വാ, അവര് സ്നേഹിച്ച് ജയിപ്പിച്ചിട്ട് അങ്ങ് രക്തമൊടിച്ചിട്ട് പോയില്ലേ
ആ, അതിന് പകരമാണല്ലോ ഇപ്പൊ പ്രിയങ്കയെ കൊണ്ടുവന്നത്.
മാമ? രാഹുൽ ഗാന്ധിക്കുള്ള വോട്ട് പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടൂല മാമ.
അതെന്ത് എങ്ങനെ നിനക്ക് പറയാൻ പറ്റും?
രണ്ട് ലക്ഷം വോട്ട് മാറും ഉറപ്പായിട്ടും.
അതെങ്ങനെ മാറുമെന്ന് പറയടാ.
രാഹുൽ ഗാന്ധിക്ക് വോട്ട് കൊടുത്ത വോട്ടിന് ഇങ്ങോട്ട് മാറ്റുമെന്ന്.
ആ, അപ്പൊ
അപ്പൊ ബാക്കി എത്ര ഉണ്ട്? ഒന്നര ലക്ഷം.
മൂന്നര രണ്ട് പോയാ ഒന്നര ലക്ഷം.
ഒന്നര ലക്ഷം തന്നെ.
ആ,
പിന്നെ അതിൽ നിന്ന് ഒരു ലക്ഷം കൂടെ മാറ്റി.
അതെങ്ങനെ ആര് മാറ്റും?
ബിനോയ് വിശ്വമാണ് അവിടെ നിൽക്കുന്നത് ഇടതുപക്ഷത്തിന്.
ആ
ബിനോയ് വിശ്വം ഫാൻസ് അസോസിയേഷൻ ഉണ്ട്.
ആ ആ അപ്പൊ ഇപ്പൊ പിടിച്ച സി പി ഐയുടെ വോട്ടിന് പുറമെ ഒരു ലക്ഷം കൂടെ പിടിക്കും.
ആ വോട്ട് ഒരു ലക്ഷം, അതങ്ങ് മാറും. ആ പിന്നെ എത്രയുണ്ട് മിച്ചം
ആ, പിന്നെ എന്തായാലും ഒരു ലക്ഷം ഉണ്ട്.
മാമ? അമ്പതല്ലേ ഉള്ളൂ.
ഓ ആ, അമ്പത് അമ്പത്.
അമ്പത്.
ആ,
അതിന് മുപ്പത്തയ്യായിരം വോട്ട് കൂടെ മാറ്റി.
അതെങ്ങനെ മാറ്റും?
അവിടെ വയനാട് ഒഴുക്കാണ്.
അവിടെ അതിന് പുഴയും ആറും ഒന്നും ഇല്ലല്ലേ?
എന്റെ മാമ പുഴയാറുമല്ല, അടിയൊഴുക്ക്.
പിന്നെ അന്തർധാര.
അന്തർധാരയെ കൂടെ മുപ്പത്തയ്യായിരം വോട്ട് കൂടെ മാറും.
ആ ആ മാറ്റിയിട്ട് നിശ്ചയം പത്ത് പതിനഞ്ച്.
മിച്ചം എത്രയുണ്ട്? പതിനഞ്ച്.
ആ
ആ പതിനഞ്ചിലാണ് കളിയിരിക്കണത്.
അതെന്തൊരു കളിയടാ?
മാമ ഈ പോസ്റ്റിലോട്ടെന്ന് പറഞ്ഞ സംവിധാനം ഉണ്ട്, അറിയാമോ?
ഓ ഓ ഓ
അതത്രയും നേരെ വന്ന് വീണ എവിടെ?
എവിടെ?
നമ്മളെ പെട്ടിക്കകത്ത്, ഇടതുപക്ഷത്തിന്റെ അവിടെയാണ് വന്ന് വീണത്.
ഓ അവിടെയാണോ വീണത്? ആ
ഒമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് വോട്ടിന് ലീഡിന് വി ബിനോയ് വിശ്വം ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ജയിച്ചിരിക്കും മാമ.
ആ ആ എത്ര വോട്ടടാ?
ഒമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് വോട്ടിന്റെ ലീഡില് ബിനോയ് വിശ്വം ജയിച്ചിരിക്കും അവിടെ.
ആ ഇത് ആരെ കണക്കാണ്?
മാമ നമ്മളെ സി പി എമ്മിന്റെ കണക്ക്
എടാ പ്രാട്ടിയേ, എടാ എടാ പ്രാട്ടിയേ,
ഇതിലുമാ
എടാ ഈ ഒമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴ് എങ്ങനെ വന്നടാ?
ഒമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴല്ല, ഒമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ്.
പിന്നെന്താ നൊട്ടി എന്തരായിരുന്നാലും അതെങ്ങനെ കിട്ടിയെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതാണ് മാമ നമുക്കൊരു പിടിയില്ലാത്ത. ഇതെങ്ങനെയാ ഇത്രയും ഒമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് വോട്ടിന് ലീഡായത്?
ഒരു പിടിയും കിട്ടിയില്ലേ?
ഒരു പിടിയില്ല അമ്മ.
എങ്ങനെയാണെന്നറിയാം?
എങ്ങനെയാ അമ്മ?
ഈ വോട്ട് നിന്റെ കൊച്ചിച്ച ഉണ്ടല്ലേ യെച്ചൂരി, നിന്റെ കൊച്ചിച്ച യെച്ചൂരി നിന്റെ മാമൻ പിണറായിയുടെ കയ്യിൽ കൊണ്ടു കൊടുത്ത്, പിണറായി നേരെ വയനാട്ട് വന്നിട്ട് ആ പെട്ടിക്കകത്തിട്ട്.
ഏ ആര്? എന്തിനു മാമ?
വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും ഡും.